ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു ലൈനിങ് ഇട്ട ചുരിദാർ ആണ്. ലൈനിങ് ഈ ചുരിദാർ പീസിൻ്റെ കൂടെ വന്നിട്ടുള്ള ലൈനിങ് ആണ്. ഇതാണ് മെറ്റീരിയൽ. കഴുത്ത് ഇതിൽ എംബ്രോയ്ഡറി ചെയ്ത് വന്നിട്ടുണ്ട്. അളവ് കൂടുന്ന അളവാണ്, അതിമെന്ന് എടുക്കുന്ന അളവാണ്. ഇറക്കം നാൽപ്പത്തി നാലര ഇഞ്ച് ഇറക്കം. ഷോൾഡർ പന്ത്രണ്ടേ മുക്കാൽ, പന്ത്രണ്ടേ മുക്കാൽ ഷോൾഡർ. കഴുത്തിൻ്റെ അകലം ആറിഞ്ച്, ഇറക്കം ആറര, ബാക്ക് കഴുത്ത് നാലര ഇഞ്ച്. ചെസ്റ്റ് വണ്ണം ഇരുപത്തൊന്നര ഇഞ്ച് ഒരു സൈഡ്. ഷേപ്പ് ഭാഗം പതിനെട്ട് മുക്കാൽ. സ്ലിറ്റ് ഇരുപതരയിലാണ് സ്ലിറ്റ്, ഇരുപതര ഇഞ്ച് ലെങ്ത്തിൽ സ്ലിറ്റ്. കറക്റ്റ് കിട്ടാനങ്ങനെ സ്കെയിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അളവ് കറക്റ്റ് കിട്ടും. അവിടുത്തെ ലൂസ് ഇരുപത്തിമൂന്ന് ഇഞ്ച്, ഇരുപത്തിമൂന്ന്. അടി ബോട്ടം ലൂസ്, അടി ലൂസ് ഇരുപത്തിനാല് ഇഞ്ച്. റിഗാൾ ഇങ്ങനെ റൗണ്ടാക്കി എടുക്കണം. റിഗാൾ ഒമ്പതര ഇഞ്ച് റിഗാൾ എടുക്കുന്ന പോലെ റൗണ്ടിൽ. അവിടുത്തെ കൈയുടെ ലൂസ് വരുന്നത് എട്ടേകാൽ ഇഞ്ചാണ് കൈക്കുഴിയുടെ അടുത്ത ലൂസ്. ലെങ്ത്ത് പതിനെട്ട് ഇഞ്ച് കൈയുടെ ലെങ്ത്ത്. കൈ ലൂസ് അഞ്ചേ മുക്കാൽ, പതിനൊന്നരയാണ് അതിൻ്റെ പകുതി, അഞ്ചേ മുക്കാൽ. പിന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗം എട്ടര ഇഞ്ചിൽ ഒരു സെൻറ്റർ ഭാഗം ആറേ മുക്കാൽ ഇഞ്ച് ലൂസ്. അത് നല്ലതാണ് ആ സെൻറ്റർ എടുക്കുന്നത്. അപ്പം കറക്റ്റ് അളവ് കിട്ടും. അളവ് കൂടുന്ന ചുരിദാറുമെന്ന് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അളവ് നമുക്ക് കിട്ടും.
ഇനി ലൈനിങ് തുണിയുടെ കൂടെ വന്ന ലൈനിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ട് മീറ്റർ രണ്ടേകാൽ മീറ്റർ ലൈനിങ് ഉള്ളൂ, അതിൻ്റെ കൂടെ വന്ന ലൈനിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തുണിയുടെ വിലങ്ങ് ഭാഗം എടുത്തത് നിങ്ങൾ എടുത്ത തികയാത്ത കാരണമാണ് ഇങ്ങനെ വിലങ്ങ് വെട്ടുന്നത്. ഇത് വെട്ടുമ്പോൾ ബോട്ടത്തിൻ്റെ ലൂസ് ഭാഗം അളന്ന് അടിത്തുമ്പും കൂട്ടിയിട്ട് വെട്ടിയെടുക്കുക. അങ്ങനെ രണ്ട് പീസ് എടുക്കുക, ഒന്ന് ബാക്ക് ഒന്ന് ഫ്രണ്ട്. അടി ലൂസ് ഇരുപത്തി മൂന്നാകുമ്പോൾ പതിനൊന്നര ഇഞ്ചിൻ്റെ പകുതി പന്ത്രണ്ടര ഇഞ്ച് മടക്കി രണ്ട് മടക്കാക്കിയിട്ട് ഇതെടുക്കണം. ഇനി കൈക്കുള്ളതാണ് നമ്മൾ അടുത്ത്. ഇതിപ്പോൾ ഫ്രണ്ടാണ് നമ്മൾ വെട്ടാൻ പോകുന്നത്. ഫ്രണ്ടും ബാക്കും ഇതേപോലെ സമം തുണി രണ്ട് മടക്കാക്കി ഇട്ട് ഇതേപോലെ കറക്റ്റ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഫ്രണ്ടും ബാക്കും ചെറിയ ചുളിവുണ്ട്, അതൊന്ന് അയൺ ബോക്സ് ഇട്ട് അത് ക്ലിയർ ചെയ്യണം. കരഭാഗം ഷേപ്പ് വെട്ടി കറക്റ്റ് ചെയ്യുക. ലെങ്ത്തിനേക്കായും രണ്ടിഞ്ച് കുറച്ച് ലൈനിങ് വെട്ടിയെടുക്കുക. ഷേപ്പ് വന്നൊരു പതിനാലിഞ്ചിലാണ് ഇത് ഷോളർ വന്ന് പന്ത്രണ്ടേ മുക്കാലും അതിൻ്റെ പകുതി പിന്നെ അടിത്തുമ്പും കൂടിയിട്ട് മാർക്ക് ചെയ്യുക. അടിക്കാനുള്ള തുമ്പും കൂട്ടിയിടണം മാർക്ക് ചെയ്യാൻ. ഷേപ്പ് പതിനാല് ഇഞ്ചിൽ ഷേപ്പ് ഇരുപതര ഇഞ്ചിലെ സ്ലിറ്റും മാർക്ക് ചെയ്ത് ഇതേപോലെ വരയ്ക്കുക. ഇനി ഇതുപോലെ അവിടുത്തെ വണ്ണം ഇരുപത്തൊന്നര പകുതി പത്തേ മുക്കാൽ, ഷേപ്പ് വന്ന് പതിനെട്ടേ മുക്കാലിൻ്റെ പകുതി മാർക്ക് ചെയ്യുക. സ്ലിറ്റിൻ്റെ ഇരുപത്തി മൂന്നിൻ്റെ പകുതി മാർക്ക് ചെയ്യുക. ഇരുപത്തിമൂന്ന് ബോട്ടം അതിൻ്റെ പകുതി മാർക്ക് ചെയ്യുക. ഇത് ഫിനിഷിങ് അളവാണ് ഇതൊക്കെ. അതിനുശേഷം കുറച്ച് ഒരു അരഞ്ചോളം ഷോൾഡർ ഷേപ്പിന് മാർക്ക് ചെയ്യുക. അത് ഷേപ്പ് ചെയ്ത് വരയ്ക്കുക ഇതേപോലെ. ഇനി ആ വണ്ണത്തിനും ഡയറക്റ്റ് വരച്ചിട്ട് നമ്മൾ റിഗാള് നേരത്തെ അളന്ന പോലെ അതേപോലെ ടാപ്പ് വെച്ച് ഒമ്പതര ഇഞ്ച് തയ്ച്ച് വരുമ്പോൾ ഒമ്പതര ഇഞ്ചിൽ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ മാർക്ക് ചെയ്യുക, ഒമ്പതര ഇഞ്ച്. ഇനി ഒരു ചുരിദാർ ഷേപ്പിൽ ആ വണ്ണത്തിൻ്റെ അവിടുന്ന് ഷേപ്പ് ഭാഗത്തേക്കും അവിടുന്ന് സ്ലിറ്റിലേക്കും ഇതേപോലെ വരച്ച് അവിടുന്ന് ബോട്ടത്തിൻ്റെ എണ്ണം ഡയറക്റ്റ് ഇതേപോലെ വരയ്ക്കുക. ഇത് ഫിനിഷിംഗ് ആണ്. ഇനി തയ്യത്തുമ്പ് എത്ര ഒരു ഇഞ്ച് വേണമെങ്കിൽ ഒരു ഇഞ്ച് ഇടാം, ഒന്നേകാലിഞ്ച് ഇട്ടിട്ട് ഇതേപോലെ ഇതിപ്പോൾ റിഗാൾ കറക്റ്റാണ്. വണ്ണം ഇതേപോലെ കൂട്ടുമ്പോൾ ഒന്നേകാൽ ഇഞ്ച് കൂട്ടിയിടുക, അതേപോലെ മാർക്ക് ചെയ്യുക. അപ്പം ഇനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഫിനിഷിങ്ങിൽ കൂടി സ്റ്റിച്ച് ചെയ്താൽ മതി. സ്ലിറ്റിൻ്റെ ഓപ്പൺ ഭാഗത്തേക്ക് ഒരു ഇഞ്ച് മതി, വീതി കുറച്ച് കൊടുത്താൽ മതി. ഇതുവരെ കറക്റ്റ്. ഇത് അവിടുന്ന് കുറച്ച് കുറച്ച് ഇതേപോലെ സ്ലിറ്റ് മടക്കി തയ്ക്കാനായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ അടയാളത്തിന് ഇതേപോലെ വെട്ടിട്ട് കൊടുക്കുക, ബാക്കും ഫ്രണ്ടും. ഇതേ മാർക്ക് ബാക്കിലേക്കും മാർക്ക് ചെയ്യുക.
അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പിന്നെ അളവ് ശ്രദ്ധിക്കാൻ നോക്കേണ്ട ആവശ്യമില്ല, ഇത് ഫിനിഷിങ്ങിൽ കൂടി തയ്ച്ചെടുക്കുക ഇതേപോലെ. ഇനി ഫ്രണ്ട് ഭാഗം ഒരു അര ഇഞ്ചോളം ഫ്രണ്ട് കുഴിച്ച് വെട്ടുക. ബാക്ക് പീസ് മാറ്റി വേണം, ഫ്രണ്ട് മാത്രം ഇതേപോലെ കുഴിച്ചെടുക്കുക. അതാണ് ഫ്രണ്ട്, എഫ് എഴുതിയ ഫ്രണ്ട്, അത് ബാക്ക്. മാറിപ്പോകാണ്ടിരിക്കുകയാണ് ഇങ്ങനെ എഴുതുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള തുണി ലൈനിങ് തുണി കൊണ്ട് കൈ വെട്ടിയെടുക്കാം. ഇതേപോലെ രണ്ടാക്കി മടക്കുക. അതിനുശേഷം കരഭാഗം തുണിയെല്ലാം നല്ല കറക്റ്റാക്കി വെച്ച് ഇതുപോലെ മടക്കി അവിടെ നമുക്ക് എട്ടേകാലിഞ്ച് ലൂസും ഒന്നേകാലിഞ്ച് അടിത്തുമ്പ് വെച്ച് ഒമ്പതേകാൽ ഇഞ്ചിൽ. ഇതിപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ളത് കറക്റ്റ് എട്ടേകാലാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. കൈ ഇറക്കം പതിനെട്ട് ഇഞ്ച്, മടക്കി തയ്ക്കാൻ ഇതുപോലെ ഒരു മുക്കാലിഞ്ച്, ഒരു ഇഞ്ച് ഇടാം, മുക്കാലിഞ്ച് തുണിക്കനുസരിച്ച് എല്ലാം ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇതുപോലെ റിഗാൾ റൗണ്ടാക്കിയിട്ട് ഒമ്പതര ഇഞ്ചിൽ അത് മാർക്ക് ചെയ്യുക. ഇതേപോലെ റൗണ്ട് റിഗാൾ ഷേപ്പിൽ. അവിടുന്ന് നമ്മൾ പറഞ്ഞ പോലെ കൈയുടെ ഒരു എട്ടര ഇഞ്ചിൽ അവിടുത്തെ ലൂസ് ആറേ മുക്കാൽ അതും മാർക്ക് ചെയ്യുക. കൈയുടെ അടിഭാഗത്തെ ലൂസ് അഞ്ചേ മുക്കാൽ അതും മാർക്ക് ചെയ്യുക. ഇതൊക്കെ ഫിനിഷിങ്ങിലാണ് മാർക്ക് ചെയ്യണത്. വെട്ടുമ്പോൾ നമ്മൾ ഒരു ഇഞ്ചോ ഒന്നേകാൽ ഇഞ്ചോ കൂട്ടിയിട്ട് അതിനനുസരിച്ച് വെട്ടിയെടുക്കണം. റിഗാളിന് ഒരു അര ഇഞ്ചോളം തയ്യത്തുമ്പിട്ടിട്ട് വേണം ഇതേപോലെ വെട്ടാൻ. സൈഡ് ഭാഗം ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നേകാൽ, തുമ്പ് ആവശ്യത്തിന് അനുസരിച്ച് ഇടാം. ഇതേപോലെ മാർക്ക്. ഇതൊക്കെ ഫിനിഷിങ്ങിലാണ് ഈ വെട്ടൊക്കെ ഇട്ടിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഫ്രണ്ടും ബാക്കും ചെയ്ത പോലെ ഫ്രണ്ട് ഭാഗം ഫ്രണ്ട് കുഴിച്ച് അതേപോലെ തന്നെ അരഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്യുക കുഴിച്ചിട്ട്. അതിങ്ങനെ അതേപോലെ വെട്ടിയെടുക്കുക. മാറിപ്പോവാതിരിക്കാൻ ഇതേപോലെ മാർക്ക് ചെയ്യുക. ആ മാർക്ക് ചെയ്തത് ഫ്രണ്ട് ഭാഗത്ത് വരണം. ഇതാണ് ചുരിദാർ മെറ്റീരിയൽ. അത് നമ്മളൊന്ന് കറക്റ്റ് ചെയ്യണം ഷോൾഡർ ഭാഗം.
ഇതിൻ്റെ കറക്റ്റ് കഴുത്ത് അടിഭാഗം സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇടണം. ബാക്ക് ഭാഗം ഇടുമ്പോൾ നമ്മൾ അടിയിലെ ലൂസ് പതിനൊന്നര ഇഞ്ച് അത് അടിത്തുമ്പും കൂട്ടിയിട്ട് വെട്ടിയെടുക്കുക. ഫ്രണ്ട് പീസിന് വർക്കുള്ളതുകൊണ്ട് നമുക്ക് നീക്കി തൊടാൻ പറ്റില്ല. കറക്റ്റ് അളവിന് തന്നെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് കഴുത്തൊക്കെ ഇതേപോലെ വെച്ച് അടിയിലത്തെ ബാക്ക് പീസ് മേലെ ഫ്രണ്ട് ഭാഗം വെച്ച് കറക്റ്റ് ചെയ്യുക. ചുളുക്കൊന്നും വരരുത്, നമ്മൾ ലൈനിങ് വെച്ച് കറക്റ്റ് വെട്ടാനുള്ളതാണ്. ഇനി നമ്മൾ ഫ്രണ്ട് ഭാഗം ബാക്ക് പീസ് വെച്ചിട്ട് വേണം വെട്ടണമെങ്കിൽ, കാരണം ഫ്രണ്ട് നമ്മൾ കുഴിച്ചിട്ടുള്ളതാണത്. അതുകൊണ്ട് ബാക്ക് പീസ് വെച്ച് വെട്ടിയെടുക്കുക. മേലെ കഴുത്ത് കറക്റ്റ് ചെയ്തിട്ട് നാൽപ്പത്തിനാലര ഇഞ്ച് ഇറക്കം വെച്ച് ഇതേപോലെ വെട്ടിയെടുക്കുക. കറക്റ്റ് വെട്ടി വെക്കണമെങ്കിൽ തയ്ക്കുമ്പോൾ അതേ ലെവലിൽ തയ്ച്ചെടുക്കുക. ഇതേപോലെ കറക്റ്റാക്കിയിട്ട് തുണി നീങ്ങാതെ ഇതേപോലെ സെൻ മാർക്ക് ചെയ്യുക. ആ വെട്ടിടുന്നത് ലൈനിങ് പിടിപ്പിച്ച് വരുമ്പോൾ ആ വെട്ട് തമ്മിൽ കറക്റ്റായിരിക്കണം. ഇനി ബാ ബാക്ക് പീസിൽ നിന്ന് വെട്ടിയ ബാക്കി തുണി കൊണ്ട് ആണ് നമ്മൾ കൈയെടുക്കുന്നത്. ഇതും ഇതേപോലെ ലൈനിങ് പീസ് വെച്ചിട്ട് കറക്റ്റ് ചെയ്യുക. കൈക്കൂടെ ഭാഗത്ത് കുറവ് വരുമ്പോൾ തുണി വരുന്നത് കുറവായിരിക്കും, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അവിടെ മാത്രം നമ്മൾ ഒരു ചെറിയ ജോയിൻറ്റ് കൊടുക്കേണ്ടി വരും. ഇനി നമ്മൾ ഓൾറെഡി ഇതിൽ കഴുത്ത് ഫ്രണ്ട് പീസിൽ വന്നിട്ടുള്ളതാണ്. ബാക്ക് കഴുത്ത് നമ്മൾ ക്യാൻവാസിൽ വെട്ടിയെടുക്കുക. ഫ്രണ്ട് അതേ വർക്കായതുകൊണ്ട് അതേ ലൈനിങ് വെച്ച് മറിച്ചാൽ മതി. അത് മൂന്ന് ഇഞ്ച് ആറിഞ്ചിൻ്റെ പകുതി മൂന്നിഞ്ച് മാർക്ക് ചെയ്യുക. അതേപോലെ മൂന്നിഞ്ച് മാർക്ക് ചെയ്യുക. അതിന് ഇതേപോലെ നേരക്ക് വരയ്ക്കുക. അതിൻ്റെ ബാക്ക് കഴുത്ത് നമുക്ക് ഇതുപോലെ ക്രോസിൽ നാലര ഇഞ്ചാണ് ഇറക്കം വന്നിട്ടുള്ളത്, അത് മാർക്ക് ചെയ്യുക. അവിടെ നമുക്ക് നേരക്ക് വരയ്ക്കുക. ഇത് ഷോൾഡർ തയ്ക്കാനുള്ള തുമ്പാണിത്, കഴുത്തിൻ്റെ മേലെ തയ്ച്ചു വേണം എന്ന് റൗണ്ട് ചെയ്യുക. ഇതേപോലെ റൗണ്ട് വെട്ടി ആ ഫിനിഷിങ്ങിൽ കൊണ്ട് നിർത്തണം. തയ്യത്തുമ്പ് മേലെ നിർത്തി ഫിനിഷിങ്ങിൽ വെട്ടിയെടുക്കണം.
അതെന്ന് വെച്ചാൽ ഇതേപോലെ അത് സെപ്പറേറ്റ് ആകാൻ പാടില്ല. മുറിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ കഴുത്തിൻ്റെ അകലം കൂടിപ്പോവും. അതുകൊണ്ടാണ് അത് മുറിച്ച് മാറ്റാത്തത്. ഇതേപോലെ എടുത്ത് കറക്റ്റ് ആറ് ഇഞ്ച് ഉണ്ടാവും. അത് അത് എക്സ്ട്രാ അടിച്ചത് മുറിച്ചെടുത്താൽ നമ്മൾ കഴുത്ത് ചിലപ്പോൾ ഒട്ടിച്ച് വരുമ്പോൾ, അയൺ ചെയ്ത് വരുമ്പോൾ ആറ് ആറര.
ഏഴിഞ്ചാവും ആറിഞ്ച്.